നമ്മളിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഫ്രൈ ചിക്കൻ ദം ബിരിയാണിയാണ്. ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ മസാല പുരട്ടി ഇന്നലെ തന്നെ എടുത്തു വച്ചിരുന്നു കേട്ടോ. മുളക്, മല്ലിപ്പൊടി, ഗരം മസാല, തൈര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ചേർത്താണ് ചിക്കൻ മസാല പുരട്ടി വെച്ചത്. നല്ല രീതിയിൽ മൊരിച്ചൊന്നും എടുക്കണ്ട, ഒരു മീഡിയം വേവിൽ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ബിരിയാണി റൈസിലേക്ക് ആവശ്യമായ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുക്കുക. ആവശ്യമായ വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, 2 ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള മല്ലിയില, പുതിനയില, കറുകയില, നാരങ്ങ, കരയാമ്പൂ, തക്കോലം, ഏലക്കായ, കറുകപ്പട്ട, ക്യാരറ്റ്. പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ ചേരുവകളും ഇതിലിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സവോള അരിഞ്ഞു വെച്ചതുകൂടി ചേർക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന വെള്ളം എന്ന അളവിൽ വെള്ളം ചേർക്കുക. ആ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരി ചേർത്ത് ഇളക്കുക. അരി വെന്ത് വരുന്ന സമയം കൊണ്ട് മുന്തിരിയും അണ്ടിപ്പരിപ്പും എണ്ണയിൽ വറുത്ത് കോരാം.
ഒരു 80% വേവാകുമ്പോൾ തീ ഓഫ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ആ നേരത്ത് നമുക്ക് വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സബോള വഴറ്റി ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, മല്ലിപ്പൊടി, ചെറിയ ജീരകപ്പൊടി, വലിയ ജീരകപ്പൊടി എല്ലാം ചേർത്ത് നല്ല രീതിയിൽ മസാല റെഡിയാക്കാം. ഭംഗിക്ക് കുറച്ച് വേപ്പിലയും ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചത് ഇടുക. അതും നല്ല രീതിയിൽ മസാല മിക്സ് ചെയ്തെടുക്കുക. മല്ലിയിലയും പുതിനയിലയും കുനുകുന അരിഞ്ഞത് ചേർക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് തൈര് കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഈ മിക്സിയിലേക്ക് നാരങ്ങ നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറിയതിനു ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഗ്രേവി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. അതിന് മുകളിൽ മല്ലി ഇലയും പുതിന ഇലയും മിക്സ് ചെയ്യുക. ചിക്കൻ ഇവിടെ സെറ്റാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് റൈസ് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. ചിക്കൻ കുളുകുള തിളയ്ക്കുമ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന സബോള ചേർക്കുക. വേവിച്ച റൈസ് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആ വലിയ പാത്രത്തിലാണ് നമുക്ക് ദമ്മ് ചെയ്യാനുള്ളത്.
ആ വലിയ പാത്രത്തിൽ റൈസ് എല്ലാം മാറ്റിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓ, ചിക്കൻ്റെ പാത്രം തുറന്നപ്പോൾ ഒരു മണം വന്നു സാറേ. ആ ചെറിയ പാത്രത്തിൽ നിന്ന് വലിയ പാത്രത്തിലേക്ക് ചിക്കൻ മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ ലെവൽ ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് തട്ടിക്കൊടുക്കുക. അത് ലെയർ ലെയറായി തട്ടിക്കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ലെയർ റൈസ് ഇട്ടതിന് ശേഷം ഒന്ന് പരത്തി വെച്ചതിന് ശേഷം കുറച്ച് മല്ലിയില, പുതിനയില മുകളിൽ ഇട്ടതിന് ശേഷം കുറച്ച് ബിരിയാണി മസാല അതിൻ്റെ മുകളിൽ തൂളിക്കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെയർ അതുപോലെ തന്നെ സെയിം റിപ്പീറ്റ് ചെയ്യുക. സെക്കൻഡ് ലെയറിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോള വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുകളിൽ കുറച്ച് RKG നെയ്യും കൂടിയും ഒന്ന് ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഭംഗി കിട്ടാൻ വേണ്ടി കുറച്ച് തക്കാളി അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടിന് അരിഞ്ഞതാണ്, പക്ഷേ ശ്രീലങ്കയുടെ മാപ്പ് പോലെയായിരിക്കുന്നു. വാവ്, കാണാൻ എന്താ ഭംഗി! ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. ഇനി ഇത് അടച്ചു വെച്ച് ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. പ്രവാസികളായ ഞങ്ങൾ അലുമിനിയം ഫോയിൽ വെച്ച് ദമ്മിടുന്ന രീതിയാണ് ഇത്. ഒരു 15 മിനിറ്റ് ചെറിയ രീതിയിൽ തീ അടിയിലുണ്ട് കേട്ടോ. ദമ്മ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ വെയിറ്റ് കയറ്റി വയ്ക്കൽ ഇങ്ങനെയാണ് കേട്ടോ.
ഞങ്ങളുടെ ഈ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലെ വെച്ച് നോക്കി അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. Thank you for watching.